ഇന്ന് നമ്മൾ പോകുന്നത് semisma ബീച്ചിലേക്കാണ് കേട്ടോ. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, വിന്നിയും കുറച്ച് ഫ്രണ്ട്സും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വായോ നമുക്കിവിടെ വന്നിട്ട് ബാർബിക്യൂ ചെയ്യാമെന്ന്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു അനുഭവം, ഇങ്ങനെ ബീച്ചിൽ പോയിട്ട് ബാർബിക്യൂ ചെയ്യലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വ്യാഴാഴ്ച എന്തെങ്കിലും പരിപാടി ഉണ്ടോ, ഇല്ലെങ്കിൽ വായോ നമുക്ക് ഒരുമിച്ച് കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാം അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആച്ചക്കോട് വെച്ചപ്പോൾ ആച്ചക്ക് പറഞ്ഞു ഓക്കെ യെസ് പറഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് കാരണങ്ങൾ വേറെ ഫ്രണ്ട്സും ഒക്കെ വരാനും കാര്യങ്ങളും ഉണ്ടായിരുന്ന കാരണം നമുക്ക് കുറച്ച് നേരം വൈകേണ്ടി വന്നു. അപ്പോൾ പിന്നെ നമ്മൾ സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി നേരെ അവിടെ എത്തിയിട്ടാണ്. അവർ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരവിടെ വന്നിട്ട് കുളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ബാർബിക്യൂൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ കൂടി പരിചയമുള്ളത് വിന്യനെ മാത്രമാണ് കേട്ടോ. പക്ഷെ അവിടെ എത്തി നോക്കുമ്പോൾ നമുക്കൊത്ത വൈബുള്ള ആൾക്കാരായ കൊണ്ട് എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായി. എല്ലാവരും നല്ല തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ബാർബിക്യൂ ചെയ്യുന്നതിലും നമ്മളെത്താൻ കുറച്ച് നേരം വൈകി.
ബാ ബാ വാ, ഞാൻ കൊണ്ടുവച്ച് തരാം.
അപ്പോൾ മക്കളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ.
വാ വായോ.
അവിടെ അവർ ടെൻറ്റൊക്കെ വെച്ചിട്ട് അതിൽ നല്ല കളി കളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മക്കളും അവരുടെ കൂടെ ഓടിപ്പോയി കളിക്കാൻ പോയി. പിന്നെ ഒരു കാര്യം പറയുക വെച്ചാൽ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ചൂടൊക്കെ തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ ഈ രാത്രി സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ വന്നിരിക്കാനും നല്ല രസമുണ്ട്. പിന്നെ അധികം ശല്യങ്ങളൊന്നുമില്ല. കാരണം ആൾക്കാരിങ്ങനെ ഈ ഈ സമയമായ കാരണം എന്താണെന്നറിയില്ല, ആരും അങ്ങനെ വന്നിരിക്കുന്നൊന്നുമില്ല. കുറച്ച് ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കുറച്ച് ഫാമിലീസ് വന്നിട്ട് ഇതുപോലെ ബാർബിക്യൂം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വ്യാഴാഴ്ച ദിവസമല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ വരും. അങ്ങനെ ഒരു ഫാമിലിയും കൂടി വരാണ്ടെന്ന് പറഞ്ഞില്ല, അവരും കൂടി എത്തിയിട്ട്. അതാണ് ജസ്നിയ. അപ്പോൾ അവളും അവളെ ഹസ്ബൻഡും അവളെ രണ്ട് മക്കളും കൂടിയിട്ട് എത്തിയിട്ടുണ്ട്. ഇവരൊന്നും നമുക്ക് പരിചയമില്ല, ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വിന്യ പറഞ്ഞിട്ട് ഇവരൊക്കെ എല്ലാവരും അറിയാം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നേരിട്ട് കാണുന്നത് അപ്പോൾ ആദ്യമായിട്ടാണ്. എല്ലാവരെ പറ്റിയിട്ടും ഇങ്ങനെ വിന്യങ്ങൾ വിന്യ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയും, മെസ്സേജ് അയക്കുമ്പോഴും വിളിക്കുമ്പോഴും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നേരിട്ട് കണ്ടാൽ നല്ല സന്തോഷമായി.
അവരേത് നാട്ടുകാര്? അവരേത് എവിടെ ഉള്ളവരാ?
അങ്ങനെയായിട്ട് എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. മനുവേട്ടനും അരുണയും ഓടി നടന്നിട്ടാണ് പണിയെടുക്കുന്നത്.
ആ ആ തളി
അതെടുക്കുന്നത് ഇതുണ്ടാക്കുന്നത് നല്ല പണിയിലാണ് കേട്ടോ. വിന്യയുടെ ഭർത്താവാണ് മനുവേട്ടൻ. അപ്പോൾ മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആളുണ്ടാക്കിയ ബീഫിനെ പറ്റിയിട്ടൊക്കെ. അടിപൊളി നല്ല ടേസ്റ്റുള്ള ബീഫ്. അപ്പം അങ്ങനെ ആൾ നല്ല തിരക്കിലാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ.
പ്രിയങ്ക, ഈ ബീച്ചിൽ ആദ്യമായിട്ടാണ് മാന്തള് വരുന്നുണ്ടാവുക.
മാന്തള്.
മതിയാ?
ബാർബിക്യൂ ചെയ്യാൻ കൂന്തൽ മാന്തൾ വക എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാർബിക്യൂ ചെയ്തതിൽ ഒരു സ്പെഷ്യലായിട്ട് തോന്നിയത് നമ്മുടെ കബാബ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ചീസ് ഇട്ടിട്ട് അത് മനുവേട്ടൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ചീസിൻ്റെ ടേസ്റ്റും പിന്നെ ആ കബാബും ആ രണ്ടും കൂടി കഴിക്കാൻ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇതെൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ഇങ്ങനെ ബീച്ചിൽ വന്നിട്ട് ബാർബിക്യൂ ചെയ്യുക, അത് കഴിക്കുക, ഇത് കഴിക്കുക, അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുക തിന്നുക എന്നല്ലാണ്ട് ഇങ്ങനെയുള്ളൊരു സെറ്റപ്പ് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാട്ടിലായാലും ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഫാമിലി ആയിട്ട് പോയിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ല രസമല്ലേ. ഇത് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. കാരണം നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അത് നമുക്കറിയില്ല, പക്ഷെ അവിടെ പോയിട്ട് നമ്മൾ പരിചയപ്പെട്ട് നമ്മൾ അവരൊക്കെ ആയിട്ട് കമ്പനിയായിട്ട് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ പുതിയ ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇങ്ങനെ ജ്യൂസ് ചെയ്ത് കഴിക്കണം അല്ലേ? ഇതാണേ അധികം വെക്കാൻ പറ്റില്ല, ഇത് ഒട്ടി പിടിക്കത്തില്ല. ഓയിലിട്ടാലും ഒട്ടി പിടിക്കും. അയക്കണല്ലേ അല്ലേ? ഇതാണ് അതിന്റെ കറക്റ്റ് വേണം. അത് എടുത്തേക്കാം, അധികം വരെ വെക്കാൻ പറ്റില്ല. ഇതാണ് ഇതിങ്ങനെ എടുത്ത് നോക്കിയാ
അതിൻ്റെ ഇടയ്ക്ക് ചാച്ചയ്ക്കും കുറച്ച് പണികളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, ചാച്ചക്ക് ഇങ്ങനെ അത് ഇതൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇടുന്നുണ്ട്. ചാച്ചക്കാടെ വക ചാച്ചക്ക പണികൾ എടുക്കുന്നുണ്ട് കേട്ടോ.
അതങ്ങനെയാണല്ലോ. ഇങ്ങനെ ഇതിന്റെ വേവ് അറിയാ.
ആ അടുപ്പ് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇതുപോലെ ഒരു അടുപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ഫുഡ് കുക്ക് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം.
വേവണം അല്ലേ? നല്ലോണം വേവണം അല്ലേ? ആണല്ലേ?
നല്ല രസമായിട്ട് തോന്നി.
നല്ല വെന്ത് കഴിഞ്ഞാലാണ് ഞാൻ കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അപ്പോൾ കൂന്തളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കൂന്തളുടെ വേവ് എന്താണെന്ന് ഇപ്പോൾ ആർക്കും മനസ്സിലാവില്ല. റബ്ബർ പോലെ ആവും, നല്ലോ വേവട്ടെ കിടന്നിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതായിരിക്കാം.
ഫുഡൊക്കെ ആയപ്പോൾ പിന്നെ ആദ്യം നമ്മൾ മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കൾ കഴിച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് നേരം കളിക്കുമ്പോൾ നമുക്ക് സമാധാനം പോലെ കഴിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ പിള്ളേരുടെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കലായിരുന്നു. അപ്പോൾ ചിലതൊക്കെ അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വിന്യ ബട്ടർ ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് ചോറൊക്കെ അവർ മേടിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് സംഭവം അടിപൊളിയായിരുന്നു. നല്ല രസമായിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് നമുക്ക് അങ്ങനെ ഇരുന്ന് തിന്നുന്ന ഒരു പ്രത്യേക രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓൾറെഡി തിന്നില്ല, അതിന് പകരം മയോണൈസ് ഉണ്ട് കേട്ടോ.
ആന്റി ഉണ്ടാക്കിയതാ ബട്ടർ ചിക്കനാ, അധികം എരിവുണ്ടാവില്ല. വേണ്ട, മയോ മാത്രം മതിയോ? ചെറിയ സ്പൂൺ ഉണ്ടോ? ഒരു ചെറിയ സ്പൂൺ ഉണ്ടായില്ലേ?
അതാ അതാ.
കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണ കാര്യം തന്നെ ശരിക്കും ടാസ്ക്. അവർ തിന്ന് തീരണ്ടേ, അവർ തിന്നാൻ കൊടുക്കലാണ് ഉള്ള പാട് മുഴുവൻ. അപ്പോൾ ആദ്യം ആ കലാപരിപാടി കണ്ട് തീർത്ത സമാധാനം പോലെ നമുക്കിരുന്ന് തിന്നാൻ വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ പാക്കിങ്ങിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ടുപോയി ഇട്ട് അപ്പോൾ പിന്നെ എല്ലാവരും ക്ലീനിങ്ങിൻ്റെ ഭാഗത്തേക്ക് നീങ്ങിയിട്ടാണ്. അപ്പോൾ തകൃതിയായിട്ട് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകാനായുള്ള സമയമായി. ഏകദേശം ഒരു ഒരു മണി ഒരു മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലെത്തുമ്പോൾ ഞങ്ങൾ രണ്ട് മണി ആയിക്കണം. കാരണം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടും പിന്നെയും വർത്താനം പറയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് നീങ്ങി കിട്ടണ്ടേ.
ഒമ്പത് മണിയാകുമ്പോ എത്തിയിട്ടേ.
ഒരു മണി ഒന്നര ആയത് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞില്ല. നല്ല രസമുണ്ടായിരുന്നു. നമ്മളതിങ്ങനെ എൻജോയ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നടന്നിട്ടാ. അതുകൊണ്ടായിരിക്കും നമ്മൾ സമയം അറിയാഞ്ഞത്. നല്ല അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. പിന്നെ എല്ലാ പരിപാടിയും അവസാനത്തെ കലാശക്കൊട്ടാണ് നമ്മളെ ഫോട്ടോ എടുക്കൽ. ഫോട്ടോ എടുക്കാൻ പിള്ളേരൊന്നും ഒരുമിച്ച് കിട്ടാനുള്ള ഒരു പാട്. കുറച്ച് നേരത്തിന് ഇരുത്തും, അപ്പോൾ ഓരോന്ന് എണീച്ച് ഓടും. ഇങ്ങനെയൊക്കെ ആയിട്ട് ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ഒക്കത്തിനെ പിടിച്ചിരുത്തി ഒരു ഫോട്ടോ എടുത്ത്. അപ്പോൾ പിന്നെ നോക്കി നോക്കുമ്പോൾ നമ്മളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ ഒരാളെങ്ങനെയും കുറവ് വരും. അപ്പോൾ നോക്കി നോക്കുമ്പോൾ ഒരാൾ ഞണ്ട് പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. മൂപ്പരെ വിളിച്ച് വരുത്തിയിട്ട് ഒരു ഫോട്ടോ എടുപ്പിച്ച് എല്ലാവരുടെയും ഒരു ഫോട്ടോ എടുപ്പിച്ച് ലാസ്റ്റ്.
എല്ലാരും കൂടി നോക്കിയ വീഡിയോ.
അല്ലാതെ വേറെ വഴിയില്ലാന്നേ ഒരു ഫോട്ടോ. അങ്ങനെ അവസാനത്തെ കലാശക്കോട്ട് വണ്ടിയിൽ പാട്ടും വെച്ചിട്ട് പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളും.
എടുക്ക.
അതോടുകൂടി നമ്മുടെ പരിപാടി അവസാനിച്ചെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം അടിച്ച് പൊളിച്ച് ഇത്ര സന്തോഷിച്ച് qatar ഇൽ വന്നിട്ട് ഇത്ര അടിപൊളിയായിട്ടുള്ള ദിവസം. അങ്ങനെ നമ്മുടെ ആ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പുതിയ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പരിപാടിയും കൂടി വെച്ചിട്ടുണ്ട്, അത് നടക്കുമോ എന്തോ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.